ലോകമെമ്പാടുമുള്ള കുടിയേറ്റക്കാരുടെ സ്വപ്നഭൂമിയായിരുന്ന കാനഡ ഇന്ന് വലിയ പ്രതിസന്ധിയിലൂടെയാണ് കടന്നുപോകുന്നത്. പതിറ്റാണ്ടുകളായി പിന്തുടർന്നു പോന്ന ഉദാരമായ കുടിയേറ്റ നയങ്ങൾ കാനഡ പെട്ടെന്ന് പരിഷ്കരിക്കുമ്പോൾ അതിന്റെ ഏറ്റവും വലിയ ഇരകളാകുന്നത് അവിടെയുള്ള ഇന്ത്യൻ സമൂഹമാണ്. Immigration, Refugees and Citizenship Canada പുറത്തുവിട്ട ഏറ്റവും പുതിയ കണക്കുകൾ പ്രകാരം വരും വർഷങ്ങളിൽ കാനഡയിലെ ലക്ഷക്കണക്കിന് ഇന്ത്യക്കാർക്ക് തങ്ങളുടെ നിയമപരമായ പദവി നഷ്ടപ്പെടാൻ പോവുകയാണ്. ഇത് കേവലം ഒരു ഭരണപരമായ പ്രശ്നമല്ല, മറിച്ച് ദശലക്ഷക്കണക്കിന് മനുഷ്യരുടെ ജീവിതത്തെയും സ്വപ്നങ്ങളെയും ബാധിക്കുന്ന വലിയൊരു സാമൂഹിക പ്രതിസന്ധിയാണ്. കണക്കുകൾ നൽകുന്ന മുന്നറിയിപ്പ്. കാനഡയിലെ നിലവിലെ കണക്കുകൾ പരിശോധിച്ചാൽ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. 2025 അവസാനത്തോടെ കാനഡയിൽ ഏകദേശം 10.5 ലക്ഷം വർക്ക് പെർമിറ്റുകളുടെ കാലാവധി അവസാനിച്ചു കഴിഞ്ഞു. ഇതിനു പുറമെ 2026-ൽ മാത്രം മറ്റൊരു 9.27 ലക്ഷം പെർമിറ്റുകൾ കൂടി കാലാവധി പൂർത്തിയാക്കും. ചുരുക്കത്തിൽ അടുത്ത 1.5 വർഷത്തിനുള്ളിൽ ഏകദേശം 20 ലക്ഷത്തോളം ആളുകളുടെ നിയമപരമായ താമസം ചോദ്യം ചെയ്യപ്പെടും. ഇതിൽ ഏറ്റവും ആശങ്കാജനകമായ കാര്യം ഇത്തരത്തിൽ പദവി നഷ്ടപ്പെടുന്നവരിൽ പകുതിയോളം പേർ ഇന്ത്യക്കാരായിരിക്കും എന്നതാണ്. മതിയായ രേഖകളില്ലാതെ രാജ്യത്ത് തുടരേണ്ടി വരുന്നവരുടെ എണ്ണം 2026 പകുതിയോടെ ഇരട്ടിയായി വർദ്ധിക്കുമെന്നാണ് കുടിയേറ്റ വിദഗ്ധർ വിലയിരുത്തുന്നത്. കാനഡ പെട്ടെന്ന് ഇത്തരമൊരു കടുത്ത തീരുമാനത്തിലേക്ക് നീങ്ങാൻ പ്രധാനമായും മൂന്ന് കാരണങ്ങളാണുള്ളത്. ജനസംഖ്യാ നിയന്ത്രണം. രാജ്യത്തെ താൽക്കാലിക താമസക്കാരുടെ എണ്ണം ആകെ ജനസംഖ്യയുടെ 5% താഴെയായി കുറയ്ക്കാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. നിലവിൽ ഇത് ഗണ്യമായി ഉയർന്നു നിൽക്കുന്നു എന്നതാണ്. അതോടൊപ്പം പാർപ്പിട പ്രതിസന്ധിയാണ്. അനിയന്ത്രിതമായ കുടിയേറ്റം രാജ്യത്ത് വീടുകളുടെ വാടക വർദ്ധിപ്പിക്കാനും പാർപ്പിട സൗകര്യങ്ങളുടെ ലഭ്യത കുറയ്ക്കാനും കാരണമായെന്ന് ആഭ്യന്തരമായി വലിയ വിമർശനം ഉയർന്നിട്ടുണ്ട്. കൂടാതെ സാമ്പത്തിക സമ്മർദ്ദവുമുണ്ട്. പെട്ടെന്നുണ്ടായ ജനസംഖ്യാ വർധനവ് ആരോഗ്യരംഗത്തും മറ്റ് പൊതുസേവനങ്ങളിലും വലിയ സമ്മർദ്ദമുണ്ടാക്കി. ഇതിന്റെ ഭാഗമായി സ്റ്റഡി പെർമിറ്റുകളുടെയും വർക്ക് പെർമിറ്റുകളുടെയും എണ്ണത്തിൽ സർക്കാർ വലിയ വെട്ടിക്കുറയ്ക്കലുകൾ വരുത്തി. പണ്ട് കാനഡയിൽ പഠിക്കാൻ പോകുന്ന ഒരാൾക്ക് പഠനശേഷം വർക്ക് പെർമിറ്റും തുടർന്ന് PR പദവിയും ലഭിക്കുന്നത് താരതമ്യേന എളുപ്പമായിരുന്നു. എന്നാൽ ഇന്ന് സ്ഥിതി മാറി. കാനഡയിലെ കുടിയേറ്റക്കാരിൽ വലിയൊരു വിഭാഗം ഇന്ത്യൻ വിദ്യാർത്ഥികളാണ്. പഠനത്തിന് ശേഷം ലഭിക്കുന്ന പോസ്റ്റ് ഗ്രാജുവേഷൻ വർക്ക് പെർമിറ്റുകളുടെ മാനദണ്ഡങ്ങളിൽ മാറ്റം വരുത്തിയത് ഇവരെ സാരമായി ബാധിച്ചു. മുൻകാലങ്ങളിൽ ഏതെങ്കിലും ഒരു കോഴ്സ് പൂർത്തിയാക്കിയാൽ വർക്ക് പെർമിറ്റ് ലഭിക്കുമായിരുന്നു. എന്നാൽ ഇപ്പോൾ നിശ്ചിത തൊഴിൽ മേഖലകളുമായി ബന്ധപ്പെട്ട കോഴ്സുകൾ പഠിക്കുന്നവർക്ക് മാത്രമേ മുൻഗണന ലഭിക്കൂ. കൂടാതെ സ്ഥിരതാമസത്തിനുള്ള അപേക്ഷകൾ പരിഗണിക്കുന്ന രീതിയും കർശനമാക്കി. വാർഷിക PR ലക്ഷ്യങ്ങൾ കുറച്ചതോടെ ഉയർന്ന യോഗ്യതയുള്ളവർക്ക് പോലും കാനഡയിൽ സ്ഥിരമായി തുടരാൻ കഴിയാത്ത സാഹചര്യവുമാണ്. കഠിനാധ്വാനം ചെയ്ത് വർഷങ്ങളോളം ജോലി ചെയ്തവർക്ക് പോലും പെർമിറ്റ് പുതുക്കാൻ കഴിയാതെ വരുന്നത് അവരെ നിയമവിരുദ്ധമായി രാജ്യത്ത് തുടരാൻ പ്രേരിപ്പിക്കുന്നുണ്ട്. വർക്ക് പെർമിറ്റ് പുതുക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ പലരും താമസം നിലനിർത്താൻ കണ്ടെത്തുന്ന അവസാന മാർഗം അസൈലം അഥവാ അഭയത്തിന് അപേക്ഷിക്കുക എന്നതാണ്. എന്നാൽ ഇത്തരം അപേക്ഷകളുടെ എണ്ണം വർദ്ധിച്ചതോടെ സർക്കാർ പരിശോധന കടുപ്പിച്ചു. അടിസ്ഥാനമില്ലാത്ത അപേക്ഷകൾ വ്യാപകമായി തള്ളിക്കളയുകയാണ്. ഇതോടെ അപേക്ഷകർക്ക് നാടുകടത്തൽ ഭീഷണി നേരിടേണ്ടി വരുന്നുണ്ട്. ഇത്തരക്കാർ സ്വന്തം നാട്ടിലേക്ക് മടങ്ങാൻ തയ്യാറാകാതെ ഒളിവിൽ കഴിയാൻ ശ്രമിക്കുന്നത് കാനഡയിൽ കുടിയേറ്റക്കാരുടെ ഒരു വലിയ വിഭാഗത്തെ തന്നെ സൃഷ്ടിക്കും. ഈ ദുരവസ്ഥയ്ക്കെതിരെ കാനഡയിലെ കുടിയേറ്റ തൊഴിലാളികൾക്കിടയിൽ അമർഷം പുകയുകയാണ്. Naujawan Support Network, Migrant Rights Network തുടങ്ങിയ സംഘടനകൾ ഇതിനോടകം തന്നെ വലിയ പ്രതിഷേധങ്ങൾക്ക് ആഹ്വാനം നൽകിയിട്ടുണ്ട്. കാലാവധി കഴിയാറായ പെർമിറ്റുകൾ മാനുഷിക പരിഗണന വെച്ച് പുതുക്കി നൽകുക, കുടിയേറ്റക്കാർക്ക് സ്ഥിരതാമസത്തിന് തുല്യമായ അവസരങ്ങൾ നൽകുക, തൊഴിലിടങ്ങളിലെ ക്രൂരമായ ചൂഷണങ്ങൾക്കും വേതനം നൽകാതിരിക്കുന്നതിനും എതിരെ കർശന നടപടി സ്വീകരിക്കുക, എല്ലാവർക്കും നിയമപരമായ പദവി ഉറപ്പാക്കുക. ജനുവരിയിൽ കാനഡയിലെ വിവിധ നഗരങ്ങളിൽ റാലികളും പ്രകടനങ്ങളും നടത്താനുമാണ് ഇവരുടെ തീരുമാനം. തങ്ങളെ വെറും തൊഴിലാളികളായി കാണരുതെന്നാണ് ഇവരുടെ പക്ഷം. കാനഡയുടെ സമ്പദ് വ്യവസ്ഥ നിർമ്മിക്കുന്നതിൽ തങ്ങൾക്കും പങ്കുണ്ടെന്നും ഇവർ വാദിക്കുന്നുണ്ട്. നിയമപരമായ പദവി നഷ്ടപ്പെടുമെന്ന ഭീഷണി നേരിടുന്ന തൊഴിലാളികളെ പല തൊഴിലുടമകളും ചൂഷണം ചെയ്യുന്നതായും റിപ്പോർട്ടുകളുണ്ട്. കുറഞ്ഞ വേതനത്തിൽ ജോലി ചെയ്യിപ്പിക്കുക, ഓവർ ടൈം കൂലി നൽകാതിരിക്കുക, പരാതിപ്പെട്ടാൽ നാട് കടത്തുമെന്ന് ഭീഷണിപ്പെടുത്തുക തുടങ്ങിയവ വ്യാപകമാണ്. മാനസികമായി തളരുന്ന പല പ്രവാസികളും കടുത്ത നിരാശയിലേക്കും ആത്മഹത്യാ ചിന്തകളിലേക്കും നീങ്ങുന്നതായും സാമൂഹിക പ്രവർത്തകർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. കാനഡയുടെ പുതിയ കുടിയേറ്റ നയങ്ങൾ പ്രായോഗികമായി നടപ്പിലാക്കുമ്പോൾ ലക്ഷക്കണക്കിന് ഇന്ത്യൻ കുടുംബങ്ങളുടെ സ്വപ്നങ്ങളാണ് തകരുന്നത്. കാനഡ സർക്കാർ തങ്ങളുടെ സാമ്പത്തിക സുരക്ഷിതത്വം ലക്ഷ്യമിട്ടാണ് ഈ മാറ്റങ്ങൾ കൊണ്ടുവരുന്നതെങ്കിലും അത് വലിയൊരു മാനുഷിക പ്രതിസന്ധിക്ക് വഴിമാറുകയാണ്. വർക്ക് പെർമിറ്റ് കാലാവധി തീരാനിരിക്കുന്നവരും പഠനം പൂർത്തിയാക്കുന്നവരും വരും മാസങ്ങളിൽ അതീവ ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. നിയമപരമായ മാർഗങ്ങളിലൂടെ പദവി നിലനിർത്താൻ ശ്രമിക്കുന്നതിനൊപ്പം തന്നെ സംഘടിതമായ പ്രതിഷേധങ്ങളിലൂടെ തങ്ങളുടെ അവകാശങ്ങൾ നേടിയെടുക്കാനുള്ള ശ്രമത്തിലാണ് കാനഡയിലെ ഇന്ത്യൻ സമൂഹം. ഈ പ്രതിസന്ധി പരിഹരിക്കാൻ കനേഡിയൻ സർക്കാർ പ്രത്യേക ഇളവുകളോ പുതിയ പാതകളോ തുറന്നു നൽകുമോ അതോ വലിയ തോതിലുള്ള നാടുകടത്തലിലേക്ക് നീങ്ങുമോ എന്നത് വരും ദിവസങ്ങളിൽ കണ്ടറിയേണ്ടതാണ്.